നമസ്കാരം. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന സൂചന നൽകുന്നത് ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന. സർക്കാരിനെ ജയിലിൽ നിന്ന് ഭരിക്കാൻ അനുവദിക്കില്ല. ഒരു ദേശീയ മാധ്യമത്തിന്റെ പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ലഫ്റ്റനന്റ് ഗവർണർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. സർക്കാർ ജയിലിൽ നിന്ന് ഭരിക്കില്ല എന്ന് ഡൽഹിയിലെ ജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു തരുന്നു. മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലുള്ള അരവിന്ദ് കേജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരിക്കുമെന്നാണ് ആം ആദ്മി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്നിറക്കിയ ഒരു ഉത്തരവ് ഏറെ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. ജയിലിൽ നിന്ന് എങ്ങനെ ഒരു സർക്കാർ ഭരിക്കും എന്ന ചോദ്യമാണ് മുഖ്യമായി ബി ജെ പി ഉയർത്തുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലുള്ളൊരു പ്രതിക്ക് കമ്പ്യൂട്ടറോ പേപ്പറുകളോ ഒന്നും തങ്ങൾ നൽകുന്നില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ വ്യക്തമാക്കുന്നു. ജയിലിൽ ഒരുവിധ സൗകര്യങ്ങളും പ്രതികൾക്ക് ലഭ്യമാക്കാൻ കഴിയില്ല. പിന്നെങ്ങനാണ് ജയിലിലിരുന്ന് ഭരിക്കുന്നത് എന്ന ചോദ്യം കേന്ദ്ര അന്വേഷണ ഏജൻസി തന്നെ മുൻപോട്ട് വയ്ക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച അറസ്റ്റിലായ കേജ്രിവാളിന്റെ കസ്റ്റഡി ഇന്ന് അവസാനിക്കും. ഈ സാഹചര്യത്തിൽ ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതിയിൽ കേജ്രിവാളിനെ ഹാജരാക്കും. കേജ്രിവാളിന്റെ അറസ്റ്റ് നടപടികളിൽ ഇടപെടാൻ നേരത്തെ ദില്ലി ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. ഇ ഡിയുടെ അറസ്റ്റും റിമാൻഡുമൊക്കെ ചോദ്യം ചെയ്ത് കേജ്രിവാൾ നൽകിയ ഹർജിയിലും ഇടക്കാലാശ്വാസം ആവശ്യപ്പെട്ടുള്ള ഉപഹർജിയിലും വാദം കേട്ട ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നോട്ടീസ് അയച്ചിരുന്നു. ഏപ്രിൽ രണ്ടിനകം മറുപടി നൽകാനാണ് ഇ ഡിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നീടത് ഏപ്രിൽ മൂന്നാം തീയതിയിലേക്ക് മാറ്റി. അറസ്റ്റിനെതിരെ കേജ്രിവാൾ നൽകിയ ഹർജിയുടെ പകർപ്പ് നൽകിയില്ല എന്നും മറുപടി നൽകാൻ കൂടുതൽ സമയം വേണമെന്നും ഇ ഡിയുടെ അഭിഭാഷകൻ വാദിച്ചു. ഇരുപത്തിമൂന്നിന് നൽകിയ ഹർജിയുടെ പകർപ്പ് കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. കേജ്രിവാളിന് വേണ്ടി ഒന്നിലധികം അഭിഭാഷകരാണ് കോടതിയിൽ നിരന്നത്. അരവിന്ദ് കേജ്രിവാളിനെ പാർപ്പിക്കാനായി ഏഷ്യയിലെ ഏറ്റവും വലിയ ജയിലായ തീഹാർ ജയിലിൽ തയ്യാറെടുപ്പുകൾ തുടങ്ങി. കേജ്രിവാളിനെ തീഹാർ ജയിലിലെ അഞ്ചാം നമ്പർ ജയിലിൽ പാർപ്പിക്കാനാണ് സാധ്യത. കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന സെല്ലുകളിൽ നിന്ന് ഏറെ അകലത്തിലാവും അരവിന്ദ് കേജ്രിവാളിന്റെ സെല്ല് എന്ന സൂചനകൾ പുറത്തുവരുന്നു. കൊടുംകുറ്റവാളികൾ ആരെങ്കിലും അരവിന്ദ് കേജ്രിവാളിനെ ആക്രമിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇത്തരം നീക്കങ്ങൾ. ഇ ഡി കസ്റ്റഡിയിൽ കഴിയുന്ന അരവിന്ദ് കേജ്രിവാളിനെ ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനത്തുള്ള ലോക്കപ്പ് മുറിയിലാണ്. രണ്ട് ലോക്കപ്പ് സെല്ലുകളിൽ ഒന്നാമത്തെ സെല്ലിലാണ് ഇപ്പോൾ അരവിന്ദ് കേജ്രിവാൾ. മാർച്ച് ഇരുപത്തിയെട്ടിന്, അതായത് ഇന്ന്, കസ്റ്റഡി കാലാവധി കഴിയുന്ന അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. ഇ ഡി കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള സാധ്യത കുറവായതുകൊണ്ടാണ് തീഹാർ ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്നലെ നടത്തിയത്.
ഇസഡ് പ്ലസ് സുരക്ഷ ഉള്ള രാഷ്ട്രീയ നേതാവാണ് കേജ്രിവാൾ. മുഖ്യമന്ത്രി പദവി രാജിവെച്ചിട്ടില്ലാത്തതുകൊണ്ട് അതീവ സുരക്ഷയ്ക്ക് അദ്ദേഹം അർഹനാണ്. അതുകൊണ്ട് തന്നെ തീഹാറിലെ അതീവ സുരക്ഷാ സെല്ലിലായിരിക്കും അദ്ദേഹത്തെ പാർപ്പിക്കുക. അഞ്ചാം നമ്പർ ജയിലിലെ ചില സെല്ലുകൾ ഇക്കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചിരുന്നു. ഇവിടെ വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ പുരോഗമിക്കുന്നു. തീഹാറിലെ ഒന്ന് മൂന്ന് ഏഴ് ജയിലുകളിൽ പാർപ്പിക്കുന്ന കാര്യവും ആലോചനയിലുണ്ട് എന്ന സൂചനകൾ പുറത്തുവരുന്നു. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ആം ആദ്മി പാർട്ടിയുടെ മറ്റു ചില നേതാക്കളെ പാർപ്പിച്ചിരിക്കുന്നത് ഈ ജയിലുകളിലാണ്. ഡൽഹിയിലെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ പാർപ്പിച്ചിരിക്കുന്നത് ഒന്നാം നമ്പർ ജയിൽ സെല്ലിൽ. രാജ്യസഭാംഗം സഞ്ജയ് സിംഗ് കഴിയുന്നത് രണ്ടാം നമ്പർ ജയിലിൽ. മുൻ മന്ത്രി സത്യേന്ദ്ര ജെയിൻ ഏഴാം നമ്പർ ജയിലിൽ. സാധാരണ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതികൾ മറ്റു പ്രതികളുമായി സെല്ലുകൾ പങ്കിടേണ്ടി വരും. എന്നാൽ ആം ആദ്മി പാർട്ടി നേതാക്കളെ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് പാർപ്പിച്ചിരിക്കുന്നത്. മറ്റു പ്രതികളുമായി ഒരുമിച്ച് ഒരു സെല്ലിൽ പാർപ്പിച്ചാൽ എന്തെങ്കിലും ആക്രമണം ഇവർക്ക് നേരെ ഉണ്ടാകുമോ, അത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ബി ജെ പിക്കുണ്ടാക്കും എന്ന ഭയപ്പാടുകൊണ്ടാണ് ഇത്തരം മുൻകരുതലുകൾ. അതുകൊണ്ട് തന്നെ തീഹാർ ജയിലിൽ അരവിന്ദ് കേജ്രിവാളിന് അപകട സാധ്യതകൾ നന്നേ കുറവാണ്. കേജ്രിവാളിന്റെ ജീവിതം പക്ഷേ ഒറ്റയ്ക്കാവും. ജയിലിൽ വെച്ച് കേസിലെ മറ്റു പ്രതികളെ കാണാനോ സംസാരിക്കാനോ ഒരുവിധ അവസരങ്ങളും നൽകില്ല. മാനുവൽ പ്രകാരം തീഹാർ ജയിലിൽ ചില നടപടിക്രമങ്ങളുണ്ട്. പ്രതികൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ കഴിയൂ. ഇതേ നിബന്ധന അരവിന്ദ് കെജ്രിവാളിനും ബാധകമാണ്. കോടതി പ്രത്യേക ഉത്തരവ് നൽകിയാൽ മാത്രമേ ഇക്കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തീഹാർ ജയിൽ അധികൃതർക്ക് നിർവാഹമുള്ളൂ. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനും കോടതിയുടെ പ്രത്യേക ഉത്തരവ് വേണം. ജയിൽ സൂപ്രണ്ടിന്റെ അനുമതിയോടെ ദിവസവും അഞ്ച് മിനിറ്റ് ഫോൺ ചെയ്യാനുള്ള അവകാശമുണ്ടാകും. ജയിലിലിരുന്ന് ഭരണം നടത്തുമെന്ന് പറയുന്ന കേജ്രിവാൾ ഈ ഫോണുകൾ രാഷ്ട്രീയമായും ഭരണപരമായും എങ്ങനെ വിനിയോഗിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഏറ്റവും ശക്തമായ കാലഘട്ടത്തിലാണിന്ന്. തങ്ങളുടെ പടനായകൻ ജയിലറയ്ക്കുള്ളിലും. ആം ആദ്മി പാർട്ടിയുമായി ഇനി അരവിന്ദ് കെജ്രിവാൾ തന്ത്രങ്ങൾ എങ്ങനെ പങ്കുവയ്ക്കും? ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീഹാർ ജയിലിൽ പ്രവർത്തിപ്പിക്കും എന്ന ആം ആദ്മിയുടെ പ്രഖ്യാപനം എങ്ങനെ നടപ്പിലാക്കും എന്ന ചോദ്യം ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് ജയിൽ സെല്ലിൽ കിടന്ന് താൻ ഭരിക്കുമെന്നാണ്. ഭരണം മറ്റാർക്കെങ്കിലും കൈമാറിയാൽ മുഖ്യമന്ത്രി എന്ന സുരക്ഷയ്ക്ക് അരവിന്ദ് കെജ്രിവാൾ അർഹനല്ലാതാകും. അതാണ് കേജ്രിവാളിനെ കൂടുതൽ പരിഭ്രാന്തനാക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ സംസ്ഥാനം ഭരിക്കാം എന്ന ഉത്തരവ് കോടതിയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിന് തീഹാർ ജയിലിലിരുന്ന് ഒരുപക്ഷെ കൂടുതൽ കാര്യക്ഷമമായി ഭരിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ കോടതി ഇത്തരം അപൂർവ ഉത്തരവുകൾ പുറപ്പെടുവിക്കാറില്ല. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ കടന്നുപോകുന്നത്. ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളില്ല. സാധാരണ ജനങ്ങളെ ഇളക്കിമറിക്കുന്ന പ്രസംഗങ്ങളും വോട്ടർമാരെ കയ്യിലെടുക്കുന്ന തന്ത്രങ്ങളുമാണ് കേജ്രിവാളിൻ്റെ.
ഡൽഹിയിലും പഞ്ചാബിലും മറ്റ് ചില സംസ്ഥാനങ്ങളിലുമൊക്കെ ചലനങ്ങൾ തീർക്കാം എന്ന ആം ആദ്മിയുടെ കണക്കുകൂട്ടലിലാണ് ബി ജെ പി കടക്കൽ കത്തിവച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായി ബി ജെ പിക്ക് ഇത് തിരിച്ചടി നൽകുമോ എന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. പലവിധ പ്രവചനങ്ങളും ഇപ്പോൾ അന്തരീക്ഷത്തിലുണ്ട്. ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ദില്ലിയിൽ ഉണർന്നു പ്രവർത്തിക്കുന്നില്ല എന്ന ആക്ഷേപം ആം ആദ്മി നേതാക്കൾക്ക് തന്നെയുണ്ട്. ഇതിനകം നിരവധി വിദേശ രാജ്യങ്ങൾ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ നിയമ നടപടികൾ സുതാര്യമാക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തി. അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ സമ്മർദ്ദങ്ങൾക്കുള്ള ശ്രമങ്ങൾ ആം ആദ്മി നേതാക്കൾ തുടരുന്നു. നേരത്തെ ജർമ്മനിയും ഇപ്പോൾ അമേരിക്കയുമാണ് രംഗത്തെത്തിയത്. എന്നാൽ എക്കാലവും ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഇത്തരം നീക്കങ്ങൾ അധികം വിജയിക്കാനിടയില്ല. അരവിന്ദ് കെജ്രിവാൾ മദ്യനയ അഴിമതി നടത്തി എത്ര കോടി രൂപ നേടി എന്ന ചോദ്യത്തിന് ചില ഉത്തരങ്ങൾ ഇപ്പോൾ കേജ്രിവാളിന്റെ പാർട്ടിക്കാർ തന്നെ പറയുന്നു. ആർക്കൊക്കെ എത്ര തുക കിട്ടി എന്ന് കോടതിയിൽ തങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകർ പറയുന്നത്. ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാൽ ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഭരണം പൂർണ്ണമായി വഴുതിപ്പോകും. ഇത് ബി ജെ പിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടാക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടി എന്ന് മാത്രമല്ല, തീർക്കാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കട്ടയ്ക്ക് നീങ്ങുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.